All right, അപ്പോൾ എന്നും ഓരോരോ പുതിയ പുതിയ അപ്ഡേറ്റുമായിട്ട് ലേറ്റസ്റ്റ് ഇൻഫർമേഷനുമായിട്ട് നമ്മുടെ അടുത്തേക്ക് വരുന്ന അനൂപ് ഇന്ന് ആക്ച്വലി ഇന്ന് തീർച്ചയായിട്ടും പറയാൻ പോകുന്നത് എന്താണെന്ന് എനിക്കറിയാം.
അല്ലേ?
ഓഫ് കോഴ്സ്, കാരണം ഫിഫ്റ്റീത്ത് ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കുകയാണ്.
അതെ അതെ ദുബായിയുടെ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ പതിനഞ്ച് വർഷം എന്നാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്.
അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞില്ലെങ്കിൽ അത് പ്രശ്നമാണ്. അതെ
എല്ലാവർക്കും എനിക്ക് തോന്നുന്നത് അത് പറയുമ്പോൾ തന്നെ മനസ്സിലാവും പതിനഞ്ച് വർഷം എന്നുള്ളത്.
അതെ
രണ്ടായിരത്തി ഒൻപത് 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 എന്ന് പറയുന്ന ആ ഒരു ദിവസം, അന്നാണ് ദുബായിൽ ഒരു മെട്രോ ഓടിത്തുടങ്ങിയത്.
അതെ
അന്ന് വെറും പത്ത് കിലോമീറ്റർ, അതായത് വളരെ ചെറിയ ദൂരം ഓടിയ ആ ഒരു മെട്രോ ഇന്നിപ്പോൾ ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ കയറ്റുന്ന ഒരു മെട്രോ ആയിട്ടുണ്ട്.
of course of course yeah
അതായത് ഇരുന്നൂറ്റി നാൽപ്പത് കോടി യാത്രക്കാരാണ് ഈ സമയത്തിനുള്ളിൽ മെട്രോയിലൂടെ സഞ്ചരിച്ചിരിക്കുന്നത്.
അതെ.
ഇത് പറയുമ്പോൾ നമ്മൾ ആദ്യം ഈ പത്ത് മെട്രോ സ്റ്റേഷനുകളാണ് തുടക്കത്തിലുണ്ടായിരുന്നത്, സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നത്.
സ്റ്റാർട്ടിങ് സ്റ്റേജിൽ യാ
ഓ, അമ്പത്.
അതാണ് ഇന്ന് അൻപത്തിമൂന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിയിരിക്കുന്നത് എന്ന കാര്യമാണ് മെട്രോയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത്.
ഉം ഉം.
അതുപോലെ തന്നെ അന്ന് തുടങ്ങുന്ന സമയത്ത് അൻപത്തിരണ്ട് കിലോമീറ്റർ ആയിരുന്നു ഇതിൻ്റെ ഒരു ദൈർഘ്യം, ദൂരം എന്ന് പറയുന്നത്.
ഓക്കെ
ഇന്നത് തൊണ്ണൂറ് കിലോമീറ്റർ ആയിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അതായത് ഓരോ ദിവസവും കഴിയുന്തോറും മാറ്റങ്ങളെ സ്വീകരിക്കുന്ന, മാറ്റങ്ങളെ പ്രാവർത്തികമാക്കുന്നൊരു നാടാണ് നമ്മുടെ ദുബായ് എന്ന് പറയുന്നത്.
അതെ
ഉം.
ദുബായ് മെട്രോ ലോകത്തിന് തന്നെ മാതൃകയാവുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ തൊണ്ണൂറ്റിയേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം പങ്ക്ച്വാലിറ്റി ഉണ്ട് ഈ ഒരു മെട്രോയ്ക്ക് എന്നുള്ളതാണ്.
ഭയങ്കരമാണത്.
അതെ അതെ അതെ.
അതെ അതെ അതെ
ശരിക്കും നമ്മളെ സംബന്ധിക്കുന്ന, ഇന്ത്യക്കാരെ സംബന്ധിക്കുന്ന, നമ്മൾ ഡൽഹി മെട്രോ അതെ ഇല്ലാത്ത അല്ലേ, നമ്മുടെ മനസ്സിൽ മനസ്സിലെപ്പോഴും
ട്രെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പങ്ക്ച്വാലിറ്റി ഇല്ലാത്ത ഒന്നാണ്. ഓഫ് കോഴ്സ് അങ്ങനെയാണ്.
<laughs> കോൺസെപ്റ്റ് അങ്ങനെയാണ്.
ട്രെയിൻ എന്ന് പറ നമ്മളെപ്പോഴും ഇന്ത്യക്കാർ, മലയാളികൾ പ്രത്യേകിച്ച് നമ്മൾ ട്രെയിൻ എന്ന് പറയുമ്പോൾ പല സമയത്തും വന്നു പോകുന്ന എന്നാണ്.
അതെ, വന്നു പോകുന്നു.
അതെ,
പക്ഷേ മെട്രോ എന്ന് പറയുന്നത് ദുബായ് മെട്രോയുടെ കാര്യം അങ്ങനെയല്ല.
അതെ അതെ അതെ. ഉം.
കൃത്യമായ സമയത്ത്, അതായത് ഈ കൃത്യനിഷ്ഠത തൊണ്ണൂറ്റിയേഴ് ശതമാനം. ഇത് ലക്ഷ്യമെന്ന് പറയുന്നത് നൂറ് ശതമാനത്തിലേക്ക് ആക്കുക എന്നുള്ളതാണ് ഇനിയുള്ള ലക്ഷ്യമായി വരുന്നത്.
ഉം ഉം.
ഓഫ് കോഴ്സ് അത് അവരത് നേടുകയും ചെയ്യും.
അതോടൊപ്പം തന്നെ ഒരുപാട് ഉറപ്പായിട്ടും
അതെ.
പറയുന്ന രാജ്യം ഏതാണെന്ന് നമുക്കറിയാം.
അതെ അതെ
നമ്മൾ കുറച്ചു മുമ്പാണെങ്കിലും സംസാരിക്കുന്ന സമയത്ത് പറയുമായിരുന്നു ഷാഫി, അതായത് മേ ബി ഇവിടെ എവിടെയെങ്കിലും നമുക്കൊന്ന് പാളി പോയിട്ടുണ്ടെങ്കിൽ അത് മേ ബി ആ ഒരു സമയം പ്രളയം വന്ന സമയത്തായിരിക്കാം.
അതെ അതെ പക്ഷെ
അതെ
അതെ.
അതും ഒരു പാളിപ്പോലല്ല എന്നുള്ളതാണ്. കാരണം അത് ഈ രാജ്യത്തിന് ഏറ്റവും സവിശേഷം, നമുക്ക് ഇവിടുത്തെ ക്ലൈമറ്റ് നമുക്കറിയാം,
ഉം.
അതെ
അതിനനുസരിച്ചാണ് ഈ രാജ്യം സെറ്റ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
ആൻഡ് അവരത്
ഉം.
പക്ഷേ നിമിഷങ്ങൾക്കകം
ഏറ്റവും പെട്ടെന്ന് റിക്കവർ ചെയ്യുകയും ചെയ്തു. യാ,
അതെ.
നിമിഷങ്ങൾക്കകം ഒരിക്കലും പാളുക എന്നുള്ള ഇതൊന്നും ഈ രാജ്യത്തെ സംബന്ധിക്കുന്നില്ല. കാരണം നേരത്തെ ഷാഫി പറഞ്ഞൊരു വാക്കാണ് ഇവിടെ, അതായത് പറയുന്നതേ പ്രവർത്തിക്കൂ, പ്രവർത്തിക്കുന്നതേ പറയൂ.
ആഹാ. ഉം. ഉം ഉം.
കറക്റ്റ് കറക്റ്റ്.
ഉം ഉം. ഉം ഉം.
അതാണ് ഇവിടുത്തെ ഒരു ഭരണകൂടത്തിൻ്റെ ഒരു പ്രത്യേകത.
അതെ.
ഇവിടുത്തെ എല്ലാ റൂളേഴ്സും അതാണ്. കാരണം ഒന്ന് പറഞ്ഞത് നടന്നിരിക്കും,
ഉം ഉം. ഉം ഉം.
അതെ, അവരുടെ ദീർഘവീക്ഷണം ഭയങ്കരമാണ്. ആൻഡ് നമ്മളോട് പറയുന്നത് അഞ്ച് വർഷമാണെങ്കിൽ അത് മൂന്ന് വർഷത്തിൽ തീർക്കാന്നുള്ളതാണ് അവരുടെ ടാസ്ക്.
ഭയങ്കരമാണ്. അതാ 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 പത്ത് കൊല്ലത്തിന് മുമ്പ് വരാൻ പോകുന്ന കാര്യം നേരത്തെ കണ്ടുകൊണ്ടാണ് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വളരെ നേരത്തെ പറഞ്ഞത്.
അതെ അതെ,
അപ്പം നമ്മൾ
ഉം.
കറക്റ്റ് കറക്റ്റ്.
മെട്രോയുടെ കാര്യം പറയുമ്പോൾ ട്രാക്ക് ഓൺ ഫിഫ്റ്റീൻ ഇയേഴ്സ് എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഒരു പ്രമേയം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ റൈറ്റ് ട്രാക്കിലാണ് ഈ മെട്രോ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന ഒരു കാര്യമാണ്.
അതെ.
ഒരുപാട് പരിപാടികളുണ്ട്. എനിക്ക് തോന്നുന്നു അശ്വതി കുറച്ചുകൂടി കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്.
<laughs> അതെ.
ഒരു അതെ അതെ
അരച്ച് കലക്കി കുടിച്ചു. അതിന് മാത്രമല്ല, ഏതൊക്കെ സ്റ്റേഷനിൽ നിന്ന് ഇന്ന് മെട്രോന്റെ ഫിഫ്റ്റീൻത് ആനിവേഴ്സറി ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ടാണ് വന്നത്.
ആ അത് എനിക്ക് തോന്നുന്നു എത്ര ദിവസമുണ്ട് എന്ന്.
ആ, അത് ആക്ച്വലി ഇപ്പം കറന്റ്ലി അവർ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ഒരു ആഘോഷ പരിപാടികൾ ഇന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണെന്നാണ്. എക്സാക്ട്ലി എത്ര ദിവസം വരെ ഉണ്ടെന്നുള്ള ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇ- ഇന്നാണെങ്കിലും നാളെയൊക്കെ ആയിട്ടാണെങ്കിലും ആ, നാല് മെട്രോ സ്റ്റേഷൻസിലായിട്ട്, അത് ഓൺ പാസീവ്, ബിസിനസ് ബേ, അതുപോലെ തന്നെ അൽ ഗുബൈബ മെട്രോ സ്റ്റേഷനിലൊക്കെ ആയിട്ട് ഒരു മണി വരെ.
ഇന്ന് അശ്വതി എല്ലാ മെട്രോ സ്റ്റേഷനിലും ഇറങ്ങിയെന്ന് നമ്മുടെ
ഇല്ല ഇല്ല.
ഇല്ല, എവിടെ എവിടെ നിന്നോ ഐസ്ക്രീം വാങ്ങിച്ചു.
നമ്മുടെ ഓഫീസിലെ ഏറ്റവും കൂടുതൽ മെട്രോ യാത്ര ചെയ്ത് ദൂരം യാത്ര ചെയ്ത് വരുന്ന ഒരാളാണ്.
അതെ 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 അതെ
മാത്രമല്ല അ- അ- അത് വ- വ- വ്യതിചലിച്ചു പോകും നമ്മൾ. മെട്രോ ഇത്രയും പ്രൊഡക്റ്റീവ് ആക്കുന്ന ഒരാൾ, കവിത എഴുതുക,
അല്ല, വണ്ടിയുണ്ട്, ലൈസൻസ് ഉണ്ട്, ഇതെല്ലാം ഉണ്ടായിട്ടും മെട്രോയിൽ പറയുന്നത് എന്താ അറിയോ, യൂസ് ചെയ്യുന്ന ഒരാളാണ്
പബ്ലിക് ട്രാൻസ്പോർട്ട് യൂസ് ചെയ്യുക എന്നുള്ളതിന് ഏറ്റവും ഉത്തമ ഉദാഹരണമാണ്.
അതെ അതെ
അശ്വതി. അതിനകത്ത് വേറൊരു കാര്യം കൂടെ പറയാറുണ്ട് എപ്പോഴും, കാരണം ഈ പറയുന്ന പ്രൊഡക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റും ആ സമയം എന്നുള്ളതാണ്.
അതെ അതെ,
അതെ അതെ
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ മെട്രോയിലൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്.
അതെ
കാരണം കുറേ വർക്കുകൾ അവർ ആ ഒരു സമയത്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ട്രൂ.
ഉണ്ട് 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 ഉണ്ട്
അതുപോലെ ചിന്തിക്കാൻ വേണ്ടി പറ്റും.
അതെ
തീർച്ചയായിട്ടും.
എനിക്കൊന്ന് ലിങ്ക്സ് ഒക്കെ എനിക്ക് അവിടെ നിന്നായിരിക്കും ചിന്തിക്കുക. കാരണം മെട്രോ മൂവ്മെൻറ്റ്സിൻ്റെയൊക്കെ ലിങ്ക്സ്
പ്ലാൻ ചെയ്യുന്ന ആളുകൾ ഒരു ലൈഫിൽ അവരുടെ ഒരു ഡെയിലി റുട്ടീനിലെ ഒരു ടൈമിംഗ് അതാണെന്ന് അവർക്കറിയാം.
ഉറപ്പായിട്ടും. അതെ
സോ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെൽ പ്ലാൻഡ് ആയിട്ട് ആ ടൈം പ്ലാൻ ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് ആക്കുന്ന ഒരുപാട്
അതെ അതെ അതെ
അതെ.
ആളുകളുണ്ട്.
ഒരുപാട് പേരുണ്ട്. ആൻഡ്
ഇപ്പോൾ കൂടുതൽ ആളുകളും പോകുന്നതാണ് ഈ സ്വന്തം വാഹനം ഉണ്ടായാൽ പോലും സ്വന്തം വണ്ടിയൊക്കെ ഉണ്ടാവും, പക്ഷെ മെട്രോ യാത്ര ചെയ്യുന്ന എന്തുകൊണ്ടാണെന്നറിയോ?
അതെ. ഉം,
ഇപ്പം നമുക്കറിയാം ട്രാഫിൻ്റെ സമയം നമ്മൾ ചിലപ്പോൾ ഒമ്പത് മണിക്ക് വിട്ടാലും ചിലപ്പോൾ എത്തില്ല.
ഉം,
പക്ഷേ ഏറ്റവും വേഗത്തിൽ എന്ത് ചെയ്യുന്നറിയോ, പണ്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്വന്തം വണ്ടി ഉണ്ടെങ്കിൽ വേഗത്തിലെത്താന്ന് പറയും. പക്ഷേ ഇവിടെ എന്ത് ചെയ്യും,
ഉം.
നേരെ തിരിച്ചാണ്.
നേരെ ഏതെങ്കിലും മെട്രോ സ്റ്റേഷനിൽ ചെയ്തിട്ട് അവിടുന്ന് കൃത്യം നമുക്കറിയാം, യെസ് ഞാൻ അടുത്ത പത്ത് മിനിറ്റ് കൊണ്ട് ബിസിനസ് ബേയിൽ എത്തുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലെങ്കിൽ മീഡിയ സിറ്റി എത്തുന്നുണ്ട്.
അതെ. ഉം, ഉം.
അത് കൃത്യമായി പറയാനും കൃത്യമായി എത്താനും കഴിയും. അല്ലെങ്കിൽ ഫർജാനെങ്കിൽ അവിടെ എത്താൻ വേണ്ടി പറ്റും, ഡിസ്കവറി ചെയ്യാൻ.
അതെ
അത് കൃത്യമായിട്ട് ഓരോ അല്ലേ
അതെ അതെ.
അതെ അതെ,
ഓരോ ആൾക്കാരുടെ യാത്ര ഞാൻ പറഞ്ഞ അത് അപ്പോൾ അത്രയും കൃത്യമാണ്.
ഉം.
അതുപോലെ തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാൻ എളുപ്പമാണ്.
അതെ
അതുകൊണ്ടാണ് കൂടുതൽ ആളുകൾ ഈ മെട്രോയെ ഡിപ്പെൻഡ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അതിന് ഇനിയും കൂടുതൽ ആളുകൾ. അതുപോലെ തന്നെയാണ് രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ജനിച്ച ആളുകൾക്ക്, അതെ ഇരുപത്തിമൂന്ന് ഇരുപത്തൊൻപത് എന്ന് പറഞ്ഞല്ലേ,
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഇരുപത്തി ഇരുപത്തി മൂന്ന്
സോറി ക്ഷമിക്കണം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ജനിച്ച ആളുകളെ സംബന്ധി അവർക്ക് അതെ അവർക്ക് ഇതിൻ്റെ ഒരു ഭാഗമാകാനുള്ള ഒരു അവസരം കൂടിയുണ്ട്.
കുട്ടികൾക്ക്. ആ അതെ.
ദുബായ് ലോഗോ ലാൻഡിൽ അടുത്ത മാസം ഇരുപത്തിയൊന്നിന് ഈ മെട്രോ ബേബീസ് എന്ന് പറയുന്നൊരു പരി പരിപാടി,
എക്സാക്ട്ലി. ഒരു ഒരു നയൻത്തിന്
സെപ്റ്റംബർ നയൻത്തിന് ജനിച്ച കുട്ടികൾക്ക്
അതെ നയൻ ഒരു വലിയൊരു ആഘോഷമാണത്
ലെഗോലാൻഡിൽ വെച്ചിട്ടാണ്
അയ്യോ,
ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഈ ഒരു ആക്ടിവിറ്റി നടക്കുന്നത്. അതെ അതെ.
അപ്പോൾ അതും ഈ ഈ ആഘോഷത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് വലിയൊരു ആഘോഷം തന്നെയാണ് മെട്രോയെ സംബന്ധിക്കുന്നിടത്തോളം.
ഉം ഉം. പക്ഷെ ഇപ്പൊ സെപ്റ്റംബർ ഒമ്പതിന് ജനിച്ച റെസിഡൻസിനൊന്നും ഇതിനകത്ത്
അല്ല, അതെ ബെനിഫിറ്റ്
ഓൺലി ഫോർ locals.
ബെനിഫിറ്റ് ഇല്ല. It's
Yeah yeah
ഇല്ല, ലോക്കൽ അതെ സിറ്റിസൺസ് ആയിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടാവുക എന്നുള്ള കാര്യം കൂടി പറയുന്നു.
only for the citizens. Yeah. അതെ, എക്സാക്ട്ലി. പക്ഷെ ആ ഒരു ഇനീഷ്യേറ്റീവ് is like വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ ചിന്തിച്ചിട്ടുണ്ട്.
അതെ അല്ല, യെസ്, അതാണ് അതിൻ്റെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
ഇതൊക്കെ കേൾക്കുന്ന ആളുകൾക്ക് നമ്മൾ എന്തൊക്കെയൊക്കെ ചെയ്യുമ്പോൾ ഇത്തരം ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വേണം. പിന്നെ മാത്രമല്ല നമുക്കറിയാം ഇവിടുത്തെ ഓരോ ക്രിയേറ്റിവിറ്റിയും ആളുകളോട് ക്ഷണിക്കും.
ഉം, ഉം.
നിങ്ങളുടെ ലോഗോ, ചില ലോഗോ ഇപ്പം ദുബായ് മുനിസിപ്പൽ അങ്ങനെ ഓരോ സംഭവം ഉണ്ടാവും, ഇന്ന പരിപാടിക്ക് ലോഗോ വേണം, നിങ്ങൾക്ക് ലോഗോ അയച്ചു തരാം, അങ്ങനെ.
അതെ അതെ അതെ. ഈവൻ സ്ട്രീറ്റ്സിന്റെ പേര്
ഉണ്ട് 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 ഉണ്ട്. ഓരോ
യെസ്,
പേര് കൊടുക്കാൻ വേണ്ടിയിട്ട്
ഇയറിലെയും അങ്ങനെയാണ്.
അതെ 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 അതെ
വരെ.
നമ്മൾ ഒരു എൻ- എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഇയർ ഓഫ് ടോളറൻസിന്റെ ആ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്തൊരു മലയാളി.
ഉം.
അത് നമ്മളറിയാം. അപ്പൊ എല്ലാവർക്കും അവസരമുണ്ട്, ഏത് നാട്ടുകാരെന്നുള്ളതല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്കുള്ള.
ആ അതെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഇതാ മഷ്റൂഖ് മെട്രോ സ്റ്റേഷൻ്റെ പേര് മാറി
അതെ
പേര് മാറാൻ പോവാണ്.
ഇൻഷുറൻസ് മെട്രോ സ്റ്റേഷൻ എന്നുള്ള രീതിയിലേക്ക് മാറും.
അതെ അതെ അതെ
അപ്പോൾ മെട്രോ സ്റ്റേഷൻ്റെ പേരുകളൊക്കെ ഇങ്ങനെ സെൻട്രൽ പോയിന്റ്, നമ്മൾ നേരത്തെ റാഷിദിയ മെട്രോ സ്റ്റേഷൻ എല്ലാവരും പറയും
അതെ അതെ, അങ്ങനെയാണ്.
അതെ അതെ.
സെൻട്രൽ പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്.
ഉം, ഉം.
അങ്ങനെ മെട്രോ യാത്ര എന്ന് പറയുന്നത് നമ്മളെല്ലാവരും എനിക്കൊന്ന് മൂന്നുപേരും കൂടുതൽ മെട്രോ യാത്ര യാത്ര അല്ല യാത്ര ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതൽ പേരും.
അതെ, മെട്രോ യാത്രക്കാരാണ്. മെട്രോ തീർച്ചയായിട്ടും.
അതെ അതെ.
ഞാൻ
നമുക്ക് ഒരുപാട് പുതിയ മുഖങ്ങൾ കാണാൻ പറ്റും.
പക്ഷേ മെട്രോയിൽ ഒരിക്കൽ പോലും യാത്ര ചെയ്യാത്ത ഒരാളുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെട്ട നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അടുത്ത ഫ്രണ്ട് നൗഫൽ എന്ന്
ആഹാ.
കേറാത്ത ആളുകളല്ലേ
നൗഫൽ എന്ന് പറയുന്നൊരു ഫ്രണ്ടാണ്. കഴിഞ്ഞ ദിവസം
ഓ.
ഉണ്ടിട്ടുണ്ടോ?
സംസാരിച്ച അല്ല സംസാരിച്ചപ്പോൾ പറയായിരുന്നു, ഒരു തവണ പോലും ഇത്രയും വർഷമായിട്ടും ഒരിക്കൽ പോലും മെട്രോ സ്റ്റേഷനിൽ, അതായത്
അവരെയാണ് ശരിക്കും ഇന്റർവ്യൂ ചെയ്യേണ്ടത്.
അതെന്തുകൊണ്ടാണ് ആള്?
അല്ല അദ്ദേഹം
ചില ചില ആളുകൾക്ക് അവരുടെ അവർ യൂസ്ഡ് ആയിട്ടുള്ള അവരുടെ റുട്ടീൻസിൽ മെട്രോ വരുന്നില്ല.
അല്ല കയറേണ്ടി കയറേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറാണ് സ്വാഭാവികമായിട്ടും.
ഓക്കെ
അപ്പോൾ അദ്ദേഹത്തിന്റെ ജോലി പ്രൊഫഷനൊക്കെ അതാണ്.
കയറുന്നു
പക്ഷേ ആ ഒരു മേഖലയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. പക്ഷേ ഇതുവരെ കയറേണ്ടി വന്നിട്ടില്ല
ഓക്കെ
ഉണ്ടുണ്ട്, ഇഷ്ടം പോലെ ആളുകളുണ്ടാവും.
കഴിഞ്ഞ ദിവസം. അപ്പോൾ മെട്രോ പലർക്കും അങ്ങനെ അറിയില്ല ഏത് സ്റ്റേഷനാണ് ഇന്നത് കഴിഞ്ഞ്, അങ്ങനെ ഒരുപാട് ഒരുപാട്
അറിയില്ലേ? അതെ അതെ
ആൻഡ് ഇത്രയും ഈ
ആൾക്കാരുണ്ട് എന്തായാലും. പക്ഷെ അവരോട് പറഞ്ഞ എക്സ്പീരിയൻസ് ചെയ്യൂ നിങ്ങൾ
അതെ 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 should
അതെ
മെട്രോയിലൂടെ എക്സ്പീരിയൻസ് ചെയ്യും.
should
മസ്റ്റായിട്ടും ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ദുബായ് കണ്ട് ഷെയ്ഖ് സായിദ് റോഡിലേക്ക് മറ്റേ ആകാശത്തോടെ ഇത് കണ്ടു പോവാന്ന് പറയുന്നത് മേ
അതൊരു അതൊരു സുഖമുള്ള
അതെ അതെ അതെ
ബി കാറിലിരുന്നെങ്കിൽ നമുക്ക് ആ ഒരു വ്യൂ കിട്ടില്ല.
യാത്രയാണ്
അതെ അതെ അത് കറക്റ്റ് ആണ്.
ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ.
ഉറപ്പായിട്ടും.
ആൻഡ് ഈ പറഞ്ഞ പോലെ തന്നെ ഈ നാൽപ്പത്തിമൂന്ന് ലക്ഷം ട്രിപ്പ് ഇത്രയും കഴിയാനുള്ള പ്രധാന കാരണം അല്ലെങ്കിൽ ഇത്രയും ആളുകൾ മെട്രോ ലിങ്ക് ബസ്സുകളുടെ കൂടി ഒരു ഗുണമാണ്.
അതെ അതെ
കാരണം എവിടെ ഏത് ഷോപ്പിൽ ഇറങ്ങിയാലും നമുക്ക്
ഉം ഉം.
ഫീഡർ ബസ് ഉണ്ടായി,
അത്രയും ഫീഡർ ബസ്സുകളുള്ളതുകൊണ്ട്
അതെ അതെ
പൈസ ഇല്ല, പൈസ ഇല്ല.
അത്ര എളുപ്പമാണ്. ആൻഡ് ഹാഫ് ആൻ അവറിനുള്ളിൽ കയറുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ഫ്രീ ആണ്.
Exactly,
യെസ് യെസ്.
സോ ഇങ്ങനെ ഒരുപാട് കണക്ഷൻസ് കൂടി
അതൊരു
അതിൽ കണക്ടിവിറ്റി എത്രത്തോളം ഇൻക്രീസ് ചെയ്യുന്നു
ഇതിലുള്ളതുകൊണ്ടാണ് മെട്രോ ഇത്രയും സക്സസ് ആയത്.
യെസ്.
അത്രത്തോളം നമ്മൾക്ക്, അതായത് ആസ് എ ഇവിടെ താമസിക്കുന്നവർക്ക് ആ നമ്മുടെ ലൈഫും കുറച്ചും കൂടി ഈസിയർ ആവുകയാണ് ചെയ്യണേ.
ഇനിയിപ്പോ നമുക്ക്
അതെ, ഇനി എനിക്ക് തോന്നുന്നത് ഇത്തിഹാദ് റെയിൽ ഒക്കെ വരുന്നതോടുകൂടി നമ്മുടെ യു എ
അതെ, എക്സാക്ട്ലി.
അതെ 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 ഹൈസ്പീഡ് റെയിൽ വരുന്നു,
അങ്ങോളം ഇങ്ങോളം, അതെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവും.
ഇനി if I'm not wrong, ഇനി ഇപ്പൊ സിലിക്കോൺ ഒയാസിസ് കണക്ട് ചെയ്യുന്ന രീതിയിലുള്ള ബ്ലൂ ലൈൻ വരാൻ
അതെ അതെ, പുതിയ ബ്ലൂ ലൈൻ വരാൻ
ബ്ലൂ ലൈൻ വരാൻ
പോവാണ്.
പോവാണ്.
പോകുന്നു.
Yes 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 yes.
Exactly exactly.
so അതോടുകൂടിയിട്ട് എല്ലായിടത്തേക്കും ആക്സസ് ആവുന്നു എന്നുള്ളതാണ്.
അതെ
സോ മെട്രോ വിട്ടൊരു കളി നമുക്കില്ല.
ഇല്ല ഇല്ല ഇല്ല.
എസ്പെഷ്യലി ഞങ്ങൾ മൂന്ന് പേരും മെട്രോന്റെ ആൾക്കാരാണ്.
അതെ അതെ,
അതെ,
Metro Anoop, metro Aswathy, metro Shafi. അശ്വതിയുടെ പേരിന്റെ ഷോന്റെ പേര് തന്നെ മെട്രോ
metro metro metro
metro വുമൻസ് എന്നാണ്.
moments എന്നാണ്.
yes.
അതെ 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 അതെ. Anyways, we are all celebrating the fiftieth fifteenth birthday അല്ലേ?
ശരി ശരി, yeah yeah, അതെ അതെ.
ഉം.
അപ്പോൾ അടിച്ചു പൊളിച്ചുള്ള ആഘോഷങ്ങൾ തുടരുകയാണ്, തീർന്നിട്ടില്ല അല്ലേ?
ഇല്ല, അത് എനിക്ക് തോന്നുന്നു ഈ വർഷം മുഴുവൻ ഏകദേശം പകുതിയോളം എത്തുന്ന രീതിയിൽ ആഘോഷങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
Okay.
Music from our hearts to yours. Dilse ninety point eight F M.